Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. civilengineering ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന junior instructor draftsman civil exam date എത്തിക്കഴിഞ്ഞു. എക്സാം ഡേറ്റിനോടൊപ്പം തന്നെ സിലബസ് വന്നിട്ടുണ്ട്. ഇനി തയ്യാറെടുപ്പിന്റെ കാലമാണ് അല്ലേ? അറുന്നൂറ്റി അമ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പർ വരുന്ന ഈ എക്സാമിന് ഡേറ്റ് വരുന്നത്, അതായത് എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇനി നിങ്ങൾ തകൃതിയായിട്ട് പഠിച്ചു തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞു. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ കൺഫർമേഷൻ വന്നിട്ടുണ്ട്. കൺഫർമേഷൻ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, അതായത് ജൂലൈ പന്ത്രണ്ടാം തീയതി വരെ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. ഉടൻ തന്നെ കൺഫർമേഷൻ കൊടുക്കാൻ, അതായത് മറക്കാതെ തന്നെ കൺഫർമേഷൻ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ആപ്ലിക്കൻസ് മാത്രമാണുള്ളത്. അതായത് കമ്പാരിറ്റീവ്ലി കുറച്ച് ആപ്ലിക്കൻസ് മാത്രമേ ഉള്ളൂ. ഇത് നിങ്ങൾക്കൊരു സുവർണ അവസരമാണ്. തയ്യാറെടുക്കാൻ ഇനിയും സമയമുണ്ട്. നിങ്ങൾ വൈകാതെ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. ഇനി നമുക്ക് സിലബസ് ഒന്ന് നോക്കാം. സിലബസ് പത്ത് മൊഡ്യൂളായിട്ടാണ് സിലബസ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഫസ്റ്റ് രണ്ട് മൊഡ്യൂൾ എന്ന് പറയുന്നത് ബിൽഡിംഗ് മെറ്റീരിയൽസും അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ ടെക്നോളജി. അതായത് കൺസ്ട്രക്ഷൻ ടെക്നോളജി എന്ന് പറയുന്നത് ഈ രണ്ട് മൊഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ B M C, building materials and construction. ഒരു വട്ടമെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം എന്താണ് ഏറ്റവും കൂടുതൽ നമ്മൾ കവർ ചെയ്തിട്ടുള്ള പോർഷൻസ് ആണ്. അതായത് പഠിക്കാൻ എളുപ്പവും അത് പെട്ടെന്ന് മറന്നും പോകും. അപ്പോൾ നിങ്ങൾക്ക് റിവിഷൻ ആണ് ഈ പോർഷനിൽ ആവശ്യം. അപ്പോൾ റിവൈസ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും മാർക്സ്, അതായത് ഇവിടുത്തെ മാർക്സ് നോക്കാം, പതിനഞ്ചും പതിനഞ്ച് വെച്ചിട്ട് മുപ്പത് മാർക്കാണ് ടോട്ടൽ ഈ രണ്ട് മൊഡ്യൂളിൽ നിന്നായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് മൊഡ്യൂൾ വരുന്നത് ബിൽഡിംഗ് ഡ്രോയിങ്സ് ആൻഡ് പ്ലാനിങ്സ് ആണ്. ഈ ബിൽഡിംഗ് ഡ്രോയിങ്സ് ആൻഡ് പ്ലാനിങ്സിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ബേസിക് എഞ്ചിനീയറിംഗ് ഡ്രോയിങ് കൂടാതെ തന്നെ ഓട്ടോ കാഡിൻ്റെ പോർഷൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ സിലബസ് പ്രിൻ്റ് എടുത്ത് വെച്ചിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. പഠിക്കുന്ന സമയത്ത് സിലബസ് പ്രിൻ്റ് എടുത്തിട്ട് സിലബസിൽ എന്തൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടെന്ന് ഡീറ്റെയിൽ ആയിട്ട് ക്ലിയർ ആയിട്ട് വായിച്ച് നോക്കി ആ സിലബസ് അനുസരിച്ച് പ്രിപ്പയർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് ഫോർത്ത് മൊഡ്യൂൾ വരുന്നത് R C C and steel structures. Steel സ്ട്രക്ചേഴ്സും R C സിയിലും ഇതിൽ concrete technology, R C C, അതുപോലെ തന്നെ സ്റ്റീൽ സ്ട്രക്ചേഴ്സ് ഇത്രയാണ് നമ്മളുടെ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പോർഷൻസ് കൂടെ നിങ്ങൾ കവർ ചെയ്യുക. അതിൽ തന്നെ പത്ത് മാർക്കിനാണ് വരുന്നത്. അതുപോലെ നമ്മളുടെ തേർഡ് മൊഡ്യൂളും പത്ത് മാർക്കിന് തന്നെയാണ് വരുന്നത്. ഫസ്റ്റ് രണ്ട് മൊഡ്യൂളും കൂടി ചേർത്ത് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വന്നിരിക്കുന്നതും എന്തിനാണ്? ബി എം സിക്കാണ്. ബിൽഡിംഗ് മെറ്റീരിയൽസ് ആൻഡ് കൺസ്ട്രക്ഷൻ ആണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വന്നിരിക്കുന്നത്. പതിനഞ്ച് പതിനഞ്ചുമായിട്ട് മുപ്പത് മാർക്കാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇനിയുള്ള നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിഫ്ത്ത് മൊഡ്യൂൾ വന്നിരിക്കുന്നത് എൻവയോൺമെന്റൽ എഞ്ചിനീയറിംഗ് ആണ്. അഞ്ച് മാർക്കാണ് വെയിറ്റേജ് വരുന്നതെങ്കിലും നിങ്ങൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഓരോ മാർക്കും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പം സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുള്ള പോർഷൻസ് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കവർ ചെയ്യാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ എഞ്ചിനീയറിംഗ് ആണ് വന്നിരിക്കുന്നത്. അതും പത്ത് മാർക്കിന് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മളുടെ റോഡ്, അതുപോലെ തന്നെ ബ്രിഡ്ജസ് ആൻഡ് ടണൽസ്, റെയിൽവേസ് ഇവയൊക്കെയാണ് സിലബസിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്.
നെക്സ്റ്റ് ഇറിഗേഷൻ എഞ്ചിനീയറിംഗ് പത്ത് മാർക്കിന് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഇറിഗേഷൻ എഞ്ചിനീയറിംഗിൻ്റെ ടോപ്പിക്സും അതുപോലെ തന്നെ ഹൈഡ്രോളജിയുടെ ടോപ്പിക്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ സിലബസ് പ്രിൻ്റ് എടുത്ത് പഠിക്കുമ്പോൾ നിങ്ങൾ കവർ ചെയ്യുന്ന പോർഷൻസ് മാർക്ക് ചെയ്ത് തന്നെ പോവുക. അപ്പം നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഐഡിയ കൂടെ കിട്ടും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ estimation and costing. Estimation and costing അഞ്ച് മാർക്കിനാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു എക്സാം പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന പോർഷനാണ് നമ്മുടെ എന്ത് എസ്റ്റിമേഷൻ ആൻഡ് കോസ്റ്റിംഗ് അല്ലേ. സോ ഈ പോർഷന് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിക്കുക. നെക്സ്റ്റ് നമ്മുടെ സർവേയിങ് ആൻഡ് ലെവലിംഗ് പത്ത് മാർക്കിന് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ എക്സാമുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ സർവേയിങ് എന്ന സബ്ജക്റ്റ് തന്നെ ഒരു സിലബസ് ആക്കിക്കൊണ്ട് തന്നെ എക്സാമുകൾ നടന്നിട്ടുണ്ട്. അപ്പോൾ സർവേയിങ് എന്നൊരു സബ്ജക്റ്റ് ഒരുവിധം എല്ലാവരും പഠിച്ചിട്ടുള്ളതായിരിക്കും. ഇവിടെ എന്താണെന്ന് വെച്ചാൽ സർവേയിങ്ങും ലെവലിങ്ങും മെൻഷൻ ചെയ്തിട്ട് പോർഷൻസ് ഏതൊക്കെയാണെന്ന് സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മളുടെ അഡ്വാൻസ്ഡ് സർവേയിങ് മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇക്കഴിഞ്ഞ എക്സാമുകളിലൊക്കെ അഡ്വാൻസ്ഡ് സർവേയിങ്ങിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്തിരിക്കുന്നത് നന്നായിരിക്കും. ഇനി ലാസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ആണ്. പത്ത് മാർക്കിനാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ബേസിക് സബ്ജക്റ്റ് ആണ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് അല്ലേ. പക്ഷേ ഇതിൻ്റെ ഫസ്റ്റ് പോർഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ മൂസിൻ്റെ കുറച്ച് പോർഷൻസ് കൂടെ ഇൻട്രൊഡക്ഷൻ, അതായത് ഇൻട്രൊഡക്ഷൻ പാർട്ട് കുറച്ചുകൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളാം. അപ്പോൾ സിലബസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് വായിച്ചു നോക്കുക. ബാക്കി നമ്മുടെ എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് പോർഷൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അതും പത്ത് മാർക്കിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്രയാണ് നമ്മുടെ പത്ത് മൊഡ്യൂളായിട്ട് സിലബസ് വന്നിരിക്കുന്നത്. അപ്പം ഇനിയുള്ള സംശയം എന്താണ്, എങ്ങനെ തയ്യാറെടുക്കണം, എവിടുന്ന് തുടങ്ങണം, സ്ട്രാറ്റജീസ്, ഒരു സ്റ്റഡി പ്ലാൻ, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി നിങ്ങൾക്കുള്ള ഡൗട്ടുകൾ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് സഹായകരമായിട്ട് നമ്മൾ ഒരു ഫ്രീ വെബിനാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. JUNIOR INSTRUCTOR DRAUGHTSMAN CIVIL വേണ്ടിയിട്ട് വരുന്ന ഇരുപത്തിയാറാം തീയതി നിങ്ങൾക്ക് ലൈവായിട്ടുള്ള ഫ്രീ വെബിനാർ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ഡൗട്ടുകൾസ് നിങ്ങൾക്ക് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. സോ നിങ്ങളത് മിസ്സാക്കാതെ തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഏറ്റവും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ജൂനിയർ ഇൻസ്ട്രക്ടർ എക്സാമിൻ്റെ ഫസ്റ്റ് റാങ്ക് നമുക്ക് തന്നെയാണ്. അതുപോലെ തന്നെ കെ ഡബ്ല്യു അസിസ്റ്റന്റ് എഞ്ചിനീയറിൻ്റെ ഫസ്റ്റ് റാങ്ക് നമ്മൾക്ക് സ്വന്തമായിരുന്നു. ഇനി വരുന്നത് L S C D assistant എഞ്ചിനീയറിനായാലും അതുപോലെ തന്നെ overseer draughtsman grade one mechanical ആയാലും തേർഡ് റാങ്കും നമുക്ക് സ്വന്തമായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഉയർന്ന റാങ്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ഏണസ്റ്റ് അക്കാഡമിയോടൊപ്പം നിങ്ങൾക്കും തയ്യാറെടുക്കാം. സുവർണ അവസരം തന്നെയാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. അതുപോലെ തന്നെ ഇനി വരുന്ന എക്സാം ഒന്നാണ് എന്ത്, പി ഡബ്ല്യു ഡി ഇറിഗേഷൻ്റെ ഓവർസിയർ ഗ്രേഡ് ടു എക്സാം. നിങ്ങൾക്കായിട്ട് ഓവർസിയർ ഗ്രേഡ് ടുവിൻ്റെ ഓഫ്ലൈൻ ക്ലാസ്സസ് ഏണസ്റ്റ് അക്കാഡമിയുടെ ക്യാമ്പസായ അടൂര് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ഒക്കെ ഉള്ളവർക്ക് കാൻഡിഡേറ്റ്സിനായാലും നിയർ ബൈ ആയിട്ടുള്ള ലൊക്കേഷൻസ് ആണ്. അപ്പോൾ ജോയിൻ ചെയ്യേണ്ടവർ താമസിയാതെ തന്നെ ജോയിൻ ചെയ്യാം. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ JUNIOR INSTRUCTOR DRAUGHTSMAN CIVIL ക്ലാസ്സസും നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. സോ വെബിനാറിൽ പങ്കെടുക്കുവാനും കോഴ്സിനെ പറ്റി കൂടുതൽ അറിയുവാനും കോഴ്സിൽ ജോയിൻ ചെയ്യുവാനും രജിസ്റ്റർ now.